അമ്മ എന്ന വിഷയത്തെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ ഞാനും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. പ്രിയമുള്ളവരെ, നിങ്ങൾക്കെല്ലാം പരിചയമുള്ളതും എന്നാൽ ലോകത്തിലെ തന്നെ ഏറ്റവും മധുരമുള്ളതുമായ ഒരു വാക്ക് ഏതെന്ന് നിങ്ങൾക്കറിയാമോ? അതെ, കേൾക്കുമ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞു പോകുന്ന ആ സ്നേഹത്തിന്റെ പേരാണ് അമ്മ. കാരുണ്യത്തിന്റെ ഉറവയും ത്യാഗത്തിന്റെ പ്രതീകവുമാണ് ഓരോ അമ്മമാരും. ആദ്യ ഗുരു അമ്മ എന്ന വാക്യം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ അമ്മയുടെ മുഖം ഓർമ്മ വരും. ഏതൊരു കുട്ടിയുടെയും ജീവിതത്തിൽ ആദ്യ പാഠങ്ങൾ പഠിപ്പിക്കുന്നത് അമ്മയാണ്. ഒരു കുഞ്ഞ് അമ്മയാണ്. അക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങും മുമ്പ് അമ്മ നമ്മെ പഠിപ്പിക്കുന്നത് സ്നേഹം, കരുണ, നല്ല ശീലങ്ങൾ, ഭാഷ, സംസാരം എന്നിവയാണ്. ഒരു കുഞ്ഞ് ആദ്യമായി സംസാരിച്ചു തുടങ്ങുന്നത് പോലും ഒരു അമ്മയുടെ സംസാരം അനുകരിച്ചാണ്. അമ്മയിലൂടെയാണ് നാം ലോകത്തെ അറിയുന്നത്. ലോകത്തെ ശരിയും തെറ്റും അമ്മയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഭക്ഷണശീലങ്ങൾ മുതൽ പെരുമാറ്റ രീതികൾ വരെ അമ്മയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അമ്മയെ നാം ആദ്യ ഗുരു എന്ന് പറയുന്നത്. ശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ് ലോകം എന്നാണെങ്കിൽ അമ്മ നമ്മെ പഠിപ്പിക്കുന്നത് എങ്ങനെ ഈ ലോകത്ത് ജീവിക്കണം എന്നാണ്. കുട്ടിയുടെ സ്വഭാവ മൂല്യങ്ങൾ, ഭാവി എന്നിവ രൂപപ്പെടുത്തുന്നതിൽ അമ്മയുടെ പങ്ക് വളരെ വലുതാണ്. അവരുടെ സ്വാധീനം കുട്ടികളിൽ ജീവിതകാലം മുഴുവൻ നിലനിൽക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാം ഓരോരുത്തരും ഗർഭാശയ ലോകത്തെ കാത്തിരിപ്പിനൊടുവിൽ കരഞ്ഞു വിളിച്ചുകൊണ്ട് ഈ ഭൂമിയിലേക്ക് പിറന്നു വീണപ്പോൾ നമ്മെ മനസ്സു നിറഞ്ഞു ചിരിച്ചു സ്വീകരിച്ച മുഖമായിരുന്നു നമ്മുടെ അമ്മ. പിന്നെ നമ്മെ പൊന്നുപോലെ നോക്കി വളർത്തി. എന്നാൽ ഇങ്ങനെയുള്ള മാതാപിതാക്കളോട് പുതിയ കാലത്തിൻ കാഴ്ചകൾ വളരെ ദുഃഖിപ്പിക്കുന്നതാണ്. ഇന്ന് പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ വൃദ്ധരായ അമ്മമാർ വരെ ശാരീരിക മാനസിക പീഡനങ്ങൾക്ക് ഇരയാകുന്നുണ്ട്. മക്കൾ പഠിച്ചു വളർന്ന് ഉന്നത സ്ഥാനങ്ങളിലെത്തുമ്പോൾ വൃദ്ധസദനങ്ങൾ കൂടി വരുന്ന കാഴ്ചകൾ നാം കാണുന്നു. പ്രിയപ്പെട്ട മക്കളെ, വൃദ്ധസദനങ്ങളിൽ കാത്തിരുന്ന് നിരാശരാകുന്ന അമ്മമാർ, മക്കൾ ഉപേക്ഷിച്ചപ്പോൾ തെരുവുകളിലേക്ക് വലിച്ചെറിയപ്പെട്ട മാതാപിതാക്കൾ, സ്വന്തം അമ്മയെ തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ ലഹരിക്കടിമപ്പെട്ട് പണത്തിനു വേണ്ടി സ്വന്തം മാതാപിതാക്കളെ കൊള്ളയും കൊലയും ചെയ്യുന്ന വാർത്തകൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ ലോകത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണമെന്താണ്? ദാരിദ്ര്യമല്ല, അറിവില്ലായ്മയല്ല. ഈ ലോകത്തിന്റെ പ്രശ്നം സ്നേഹശൂന്യതയാണ്. അതിൽ നിന്നാണ് മാതാപിതാക്കളെ അവഗണിക്കലുണ്ടാവുന്നത്. അമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം എന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്. പ്രായമായ മാതാപിതാക്കളോട് ഛേ എന്ന വാക്കുപോലും പറയരുതെന്ന് ഖുർആൻ വിലക്കിയിട്ടുണ്ട്. ദൈവത്തിന് നന്ദി ചെയ്യുന്നത് പോലെ നീ നിന്റെ മാതാപിതാക്കൾക്ക് നന്ദി ചെയ്യണമെന്ന് മതങ്ങൾ പഠിപ്പിക്കുന്നു. അതാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇന്നത്തെ ലോകത്തിന്റെ പ്രശ്നം സ്നേഹശൂന്യതയാണ്. അത് ഓർമ്മിപ്പിച്ച വലിയൊരമ്മയെയും ഞാൻ ഓർക്കുന്നു. അത് മദർ തെരേസയാണ്. ഇന്ത്യയിൽ ജീവിച്ചിരുന്ന വലിയൊരമ്മ, ഒരുപാട് മക്കളെ മാറോടി ചേർത്ത അമ്മ, സ്നേഹമെല്ലാം പൊറുക്കും, സ്നേഹമെല്ലാം ജയിക്കും എന്ന് പഠിപ്പിച്ച അമ്മ.
പ്രിയമുള്ളവരെ, ഈ സന്ദേശമാണ് ഓരോ അമ്മമാരും മക്കൾക്ക് പകർന്നു നൽകേണ്ടത്. ജീവിതത്തിൽ എല്ലാ ഘട്ടങ്ങളിലും മനുഷ്യസ്നേഹം, കരുണ, സത്യസന്ധത എന്നിവ നാം ഉയർത്തിപ്പിടിക്കുക. ഇങ്ങനെയുള്ള മൂല്യങ്ങൾ കുട്ടികളിൽ ചെറുപ്പം മുതൽക്ക് തന്നെ ഊട്ടി ഉറപ്പിച്ചു വളർത്താൻ മാതാപിതാക്കളും രക്ഷിതാക്കളും അധ്യാപക സമൂഹവും പരിശ്രമിക്കേണ്ടതുണ്ട്. അപ്പോൾ ധാർമ്മിക ബോധമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കും. അതിലൂടെ മാതാ, പിതാ, ഗുരു, ദൈവിക ബന്ധങ്ങൾ സുദൃഢമായി തീരും. അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.